മുടിയൊക്കെ ചീകണ്ടേ? ഇന്ന് രാവിലെ മുടി ചീകിയിട്ടില്ലല്ലോ. അവിടെ വെച്ചിക്കണേ, അവിടെ വെച്ചിക്കണേ, ആർക്കറിയാം അല്ലേ? ഇതൊന്നും പണിയെടുക്കണില്ല, അതാണപ്പോൾ പഴയ പോലെയൊന്നും. ഒക്കെ ഞാൻ തന്നെ ചെയ്യണം. ബ്രഷ് എടുത്തുകൊണ്ട് തരണം, മുടി ചീകി തരണം, ബ്രഷ് വൃത്തിയാക്കണം, ബ്രഷ് കൊണ്ടുവയ്ക്കണം. ആ വാ നടക്ക്. അമ്മൂട്ടിയും മുടി ചീകിയിട്ടില്ല എന്ന്. വാ പോര്. ആ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരിക്കി. ഇരുന്നാലല്ലേ ചീകാൻ പറ്റുള്ളൂ. ആ കളിക്കാനല്ല, ഇവിടെ ഇരിക്കി, അവിടെ ഇരിക്കി. ആ സിറ്റ് ഡൗൺ, അവിടെ ഇരിക്കാൻ. ഇരുന്ന് മുടി കളിക്കാനല്ലടോ, ഇരിക്കടോ, ഇരിക്ക്. Good boy. ആ കടി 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 കടിക്കരുത്. കടിച്ചാ പോയി, പിന്നെ ഒന്നും കിട്ടില്ല. തരാം കളിക്കാനൊക്കെ. ആ മുടി ചീകട്ടെ, ആ മുടി ചീകട്ടെ. ആ ഇങ്ങനെയുണ്ട് ഒരു ചെക്കൻ, പറഞ്ഞ കേക്കടോ. ആ നിന്നോട് ഞാൻ കൊണ്ടയ്ക്കാൻ പറഞ്ഞിട്ടില്ല. മുടി ചീകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടില്ല കൊണ്ടയ്ക്കാൻ. ആ ഗുഡ് ബോയ്, ചക്കര കുട്ടൻ. പറഞ്ഞ കേക്കണ കുട്ടിയാണ്. ആ മുടിയൊക്കെ ചീകി സുന്ദര കുട്ടനായി ഇരിക്കണ്ടേ? ഇല്ല പിന്നെ അവിടെ പലതും കാണും. ഇവിടെ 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 മുഴുവനായിട്ടില്ല, തുടങ്ങിയിട്ടല്ലോ. ഇതോ ഇവിടെ വരാൻ. ഹലോ, ഡാ ഇവിടെ വന്നേ. മുഴുവൻ ചീകിയിട്ടില്ല, അതിന് മുമ്പ് ഓടുകയാണ്. ആ അവിടെ കാണും, പലതും കാണും, പലതും കേൾക്കും. അതിൻ്റെ പിന്നാലെ ഒന്നും ഓടരുത്. ആദ്യം മുടി ചീകുക, എന്നിട്ട് വേണം ഓടാൻ. ആ ഡോക്ടർ പറഞ്ഞു കേട്ടില്ലേ, മുടി ദിവസം ചീകണം, എന്നാലേ കുട്ടികൾ നന്നായിട്ട് ഇരിക്കുള്ളൂ, മുടിയൊക്കെ വൃത്തിയായി ഇരിക്കുള്ളൂ. എൻ്റെ പെണ്ണ് അവിടെ പോയി കിടന്ന് ഉറങ്ങാൻ പോയിട്ടുണ്ടാവും, മഴയല്ലേ. അവളെ വിളിച്ചോണ്ട് വാ, മുടി ചീകണ്ടേ ചോദിച്ചിട്ട് വാ. മുടിയേ ചീകണ്ട, അമ്മുട്ടീനെ വിളിച്ചോണ്ട് വാ, അമ്മുട്ടീനെ വിളിച്ചോണ്ട് വാന്ന്. മുടി ചീകണ്ടേ കൊണ്ടുവച്ചിട്ട് വാ, കൊണ്ടേക്ക് വിഷം കൊണ്ടേക്ക്. എന്ത് ചെയ്യുമെന്തോ. വിഷം കൊണ്ടുവച്ചാ അവിടെ കൊണ്ടുവച്ച്, അവിടെ കൊണ്ടുവച്ചു. അവൻ്റെ സ്ഥിരം കൊണ്ടയ്ക്കണ സ്ഥലം. ആ മുട്ടിയെ വിളിക്കണ്ടേ? ആ മുട്ടീനെ ഇതേ കോഴിക്കാലൊന്നല്ല കടിക്കാൻ ചീകാൻ. അതാ ചിന്നൂട്ടനെടുത്തു ബ്രഷ്, ചിന്നൂട്ടനെടുത്തു. അമ്മൂട്ടിയെ ഇവിടെ വാ, ആ ബ്രഷ് എടുത്തോണ്ട് വാ. ദേ അവൻ കളിക്കാൻ എടുത്തിരിക്കുന്നു, അനക്ക് മുടി ചീകിയിട്ടില്ല. അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ. അമ്മുട്ടി, അമ്മുട്ടിയെ ഇവിടെ വാ. ഈ ചെക്കൻ മുടി ബ്രഷ് കേട് എത്തുള്ളൂ. ആ വാങ്ങിക്കേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ. അവൻ്റെ കയ്യിൽ നിന്ന് ബ്രഷ് എടുത്ത, എന്നാലേ മുടി ചീകാൻ പറ്റുള്ളൂ. ഇവിടെ വാ കുട്ടി, ദേ അവൻ കളിക്കണു നോക്ക് ബ്രഷ്. ആ വാങ്ങിക്ക്, വാങ്ങടി ആ കുട്ടി, ഇവിടെ വാ പെണ്ണേ. ദേ അവനെടുത്തു, എടുത്തു. കുട്ടി ഇവിടെ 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 ഇവിടെ, അവിടെ പലതും കാണും, വാ. അവിടെ നോക്കണ്ട, ഇവിടെ വന്നേ. ആ അതന്നെ, ഒക്കെ ഇട്ടിട്ട് പോയി.
അവിടെ എന്തോ അനക്കം കഴിഞ്ഞതാ കിടക്കണു വിഷം കുന്തൊക്കെ. റോട്ടിൽ കൂടെ ആൾക്കാർക്ക് സംസാരിക്കാനും പാടില്ല, നടക്കാനും പാടില്ല എന്ന് പറഞ്ഞ കാര്യം നടക്കും കുട്ടി. ഏ ആ ആ ആരും മിണ്ടരുത്. ആ അതാണ്, ഒക്കെ സൈലൻ്റായിട്ട് പൊക്കോളുക. ആ ആ വീട്ടിന് മുമ്പ് കൂടെ പോകുമ്പോൾ ആരും സംസാരിക്കരുത്. ആ അത്ര തന്നെ. എനിക്ക് വയ്യ എൻ്റെ അമ്മൂട്ടിയേ. ഇവിടെ വന്നേ, വാ മുടി ചീക, വാ വാ. ചിന്നൂട്ടനെ കടിച്ച് കടിച്ച് കടിയെത്താൻ നിൽക്കുകയാണ് അമ്മൂട്ടി. ആ ഇത് ചിക്കൻ്റെ പീസൊന്നും നല്ലത്. ഇവിടെ വന്നേ. ആ മുടി ചീ, മുടി മുടി ചീകട്ടേന്ന്. എന്തൊരു പ്രശ്നമാണ് ദൈവമേ. മുടി ചീകട്ടേന്ന് ഞാൻ. ആ ഇവിടെ വാ മുട്ടി. ചിന്നൂട്ടൻ ചീ, ചിന്നൂട്ടൻ കളിക്കാൻ പാടില്ല. ആ ബ്രഷ് എടുത്തേക്ക്. ഇവിടെ ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ, വാ. ആ ആ ചിന്നു ആട്ടാ അവൾക്ക് ചീകട്ടെ. നിനക്കെന്താ അത്ര കുശുമ്പ്? അവള് ചീകട്ടെ. അപ്പൊ നിനക്കും തുടങ്ങിയോ കുശുമ്പ്? നിനക്കും തുടങ്ങിയോ കുശുമ്പെന്ന്? ഇവിടെ വന്നാ മുട്ടേ, വാ. റോട്ടിൽ കൂടെ വണ്ടികളും മനുഷ്യരും ഒക്കെ പോകുന്നതാണ്. അത് പാടില്ലേ അച്ഛനോട്ടെ, അവൾക്ക് മുടി ചീകണം. ആ അമ്മുട്ടിയേ, മുട്ടിയേ, എവിടാ മുട്ടി? എനിക്ക് വയ്യ. മുടി ചീകണമെങ്കിൽ ഇവിടെ വന്നോ, ഞാൻ പിന്നാലെ വന്ന് ചീകാൻ തരില്ല. മുട്ടി മുട്ടനൊക്കെ ചീകി കഴിഞ്ഞ് വേഗം വാ, മുടി ചീകിത്തരാം. വാ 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 വാ. മുടി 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 ബ്രഷ് ചെയ്യണം, വാ. അതിന് നിങ്ങൾ തമ്മിൽ എന്തിനാ അടി കൂടുന്നത്? ഇവിടെ വന്നേ, ഇവിടെ വന്നാ മുട്ടിയേ, വാടി, വാ വാ ചക്കരക്കുട്ടി വാ. ചിന്നൂട്ടനൊക്കെ മുടി, ചിന്നൂട്ടൻ്റെ ഇത് എന്താ, വാ വാ മുട്ടി. അതിൻ്റെ പേരിലടി, അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചീകിത്തരാട്ടാ. ആ ആ അടിയൊക്കെ നിങ്ങൾ കുടിക്കുക, ഞാൻ അപ്പോഴേക്കും മുടി ചീകട്ടെ. ഇതെന്താ മുട്ടിയേ, മഴ കാരണം മുടി ചീകാൻ പറ്റിയിട്ടില്ല അന്ന് രാവിലെ. വാ, ഈ ഭാഗം ചീകിയിട്ടില്ല, വാ. ഒരു വളഞ്ഞ വാലും ഇങ്ങോട്ട് വന്നേ. ഈ ഭാഗം ചീകിയിട്ടില്ല, ഒരു ഭാഗം ചീകിയിട്ടില്ല, ഉണ്ട് വാ വാ. ഒരു ഭാഗം ചീകിയിട്ടില്ല ഒന്ന്. ആ അതേ പോയി. എന്ത് ചെയ്യും, മനുഷ്യന്മാരാരും വായ തുറക്കരുത്, ഒക്കെ നിശബ്ദമായിട്ട് പൊക്കോളുക.
റോട്ടിലാരും ഹോൺ അടിക്കരുത്, മിണ്ടരുത്, ചിരിക്കരുത്. ഇതെന്താണത്? ഏ, എന്ത് നിയമമാണെന്ന്? ആർക്കും ഒന്നും പറയാൻ പാടില്ല, മിണ്ടരുത്, നടക്ക, നിശബ്ദമായിട്ട് നടക്കണം എന്നൊക്കെ പറഞ്ഞ് കാര്യം നടക്കുമോ മുട്ടി?